വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
Mampad പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഒരുമ മെഗാ ബിരിയാണി ചലഞ്ച് ജനം ഏറ്റെടുത്തു. മമ്പാടിന്റെ കാരുണ്യത്തിൽ പൊതിഞ്ഞത് 45,000-ത്തോളം ബിരിയാണി പൊതികൾ. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കുന്ന Manjeri ഒലിപ്പുഴ റോഡിന്റെ സർവേ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ തീരുമാനം. മണ്ഡലത്തിലെ വിവിധ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി അഡ്വക്കേറ്റ് UA Latheef MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും പൊതുമരാമത്ത് വകുപ്പ്, റവന്യൂ ജലവിഭവ വകുപ്പ്, കിഫ്ബി ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ചർച്ച നടന്നത്. മമ്പാട് പാലിയേറ്റീവ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് ജനം ഏറ്റെടുത്തപ്പോൾ പിറന്നത് മമ്പാട് ജനകീയ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും പുതിയ ചരിത്രമാണ്. ബിരിയാണി ചലഞ്ചിനായി നാടും നാട്ടുകാരും ഒഴുകിച്ചേർന്നപ്പോൾ കാരുണ്യത്തിന്റെ രുചിയുള്ള ബിരിയാണിയുടെ ഗന്ധം ചാലിയാർ തീരത്ത് വീശിയടിച്ചു. 50 കിൻഡൽ അരി ഉപയോഗിച്ച് തയ്യാറാക്കിയ 45,000 ബിരിയാണി പൊതികളാണ് Manjeri മുതൽ വഴിക്കടവ് വരെ മണിക്കൂറുകൾക്കകം എത്തിച്ചത്. മമ്പാട്ടിലെ 42ഓളം ക്ലബ്ബുകളും കുടുംബശ്രീ പ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, NSS, NCC തുടങ്ങി വിവിധ സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, പ്രദേശവാസികൾ തുടങ്ങി എല്ലാവരും അണിചേർന്നപ്പോൾ ബിരിയാണി പൊതികൾ വീടുകളിലെത്തിക്കാൻ നിഷ്പ്രയാസം സാധ്യമായി. മലബാറിന്റെ തന്മയാർന്ന രുചിക്കൂട്ടുകൾ തയ്യാറാക്കുന്ന മമ്പാടിലെ 58 പാചക വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് 200 ചെമ്പ് ബിരിയാണി തയ്യാറാക്കിയത്.
പാലിയേറ്റീവിന്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിനെല്ലാം സഹകരിച്ചത്. ഞങ്ങൾ 58 പാചകക്കാരുണ്ട്. ഈ പാചകക്കാർ മുഴുവനും പിന്നെ ഊണും ഉറക്കും ഒഴിച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ചതും ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചതും ഒരു നയാ പൈസ പോലും കൂലിയില്ലാതെ, കൂലി വാങ്ങുകയാണെങ്കിൽ 4 ലക്ഷം രൂപ ഇതിന് കൂലി ഉണ്ടാവും. അത് സംഭാവനയായിട്ട് ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. 200 ചെമ്പാണ് ഞങ്ങൾ പാകം ചെയ്യാൻ വേണ്ടി ഇതിന് ഉപയോഗിച്ചത്. അതെല്ലാം സംഭാവന തന്നതാണ്. മാത്രമല്ല 50 കിൻഡൽ അരി 45,000 പാക്കറ്റാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതിന് 45 ലക്ഷം രൂപ ബാലൻസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പാചകവും പാക്കിങ്ങും വിതരണവും എല്ലാം സൗജന്യമായതോടെ സേവനത്തിന്റെ പുതുമാതൃകകളും മമ്പാടുകാർ കാഴ്ചവെച്ചു. 100 രൂപ നിരക്കിലാണ് ബിരിയാണികൾ വിതരണം ചെയ്തത്. പാലിയേറ്റീവ് രോഗികൾക്കായി 50 ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയാണ് ലക്ഷ്യം. Mampad palliative chairman Yusuf MVU, secretary Muhammad എന്നിവരുടെ കീഴിൽ K Shah Jahan കൺവീനറായും VP Shabeeruddin ചെയർമാനായുമായുള്ള ധനശേഖരണ കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകിയത്.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.